NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
അമിതഭാരം കയറ്റിയ ലോറി കടന്നുപോയതിനെ തുടർന്ന് ഓവുപാലം തകർന്നു വീണു. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന വണ്ടൂർ ശാരിയിൽ വെള്ളാമ്പുറം റോഡിലെ ഓവുപാലമാണ് പൂർണ്ണമായും തകർന്നത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഇന്ന് വൈകുന്നേരം 5:15-ഓടെയാണ് സംഭവം. മുറിച്ച റബ്ബർ മരങ്ങളുടെ തടികൾ കയറ്റിയ ലോറി കടന്നുപോയതോടെയാണ് പാലം തകർന്നു വീണത്. തലനാരിഴ വ്യത്യാസത്തിലാണ് ലോറി തോട്ടിൽ വീഴാതെ രക്ഷപ്പെട്ടത്. ലോറിയുടെ ആക്സിലുകൾ പൊട്ടിയിട്ടുണ്ട്. ലോറിയിൽ അമിതഭാരമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. 45 വർഷം പഴക്കമുള്ള പാലത്തിന് കേടുപാടുകൾ സംഭവിച്ച കോൺക്രീറ്റ് കമ്പികൾ പുറത്തു കണ്ടിരുന്നെങ്കിലും ഭാരവാഹനങ്ങൾ ഒഴികെയുള്ളവ സുഗമമായി കടന്നുപോയിരുന്നു. അമിതഭാരത്തിലുള്ള വാഹനം കടന്നുപോയതോടെ പ്രദേശത്തെ മൂന്ന് വാർഡുകളിലുള്ള ജനങ്ങൾ സദാസമയവും ആശ്രയിക്കുന്ന ഗതാഗത മാർഗമാണ് തടസ്സപ്പെട്ടത്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം അരിമ്പ്ര മോഹനൻ ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.